സിനിമാ സീരിയൽ താരം മീന ഗണേഷ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്നു മീന ഗണേഷ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് മീന ഗണേഷ് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നന്ദനം, കരുമാടിക്കുട്ടൻ തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷവും ശ്രദ്ധേയമായിരുന്നു. അഞ്ചു വർഷം മുൻപ് മീനയ്ക്ക് പക്ഷാഘാതം വന്നിരുന്നു. ഇതോടെ അഭിനയരംഗത്ത് നിന്ന് താൽക്കാലികമായി ഇടവേളയെടുത്തു. പത്തൊൻപതാമത്തെ വയസ്സിൽ നാടകരംഗത്തിലൂടെയാണ് മീന ഗണേഷ് അഭിനയരംഗത്തെത്തുന്നത്. എസ് എൽ പുരം സൂര്യസോമ, കായംകുളം കേരള തിയേറ്റേഴ്സ്, തൃശൂർ ചിന്മയി തുടങ്ങിയ കേരളത്തിലെ വിവിധ നാടക സമിതികളുടെ നാടകത്തിൽ മീന പ്രവർത്തിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് നിരവധി പുരസ്കാരങ്ങളും നടി നേടിയിരുന്നു. നാടകരംഗത്തെ പരിചയമാണ് എ എൻ ഗണേഷുമായുള്ള വിവാഹത്തിൽ എത്തിയത്. സംവിധായകൻ മനോജ് ഗണേഷ്, സംഗീത എന്നിവർ മക്കളാണ്. സംസ്കാരം വൈകിട്ട് ഷൊർണൂർ ശാന്തി തീരത്ത് നടത്തി.
അഭിനയരംഗത്ത് തന്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച, ഒരുപക്ഷെ നാടകരംഗത്ത് ലൂടെ അരങ്ങേറ്റം കുറിച്ച മീനാ ഗണേഷ് സിനിമയിലേക്കും സീരിയലിലേക്കുമെല്ലാം അഭിനയ മികവ് കൊണ്ട് തന്റേതായിട്ടുള്ള ഒരു ഇടം നേടിയിട്ടുള്ള ഒരു അതുല്യയായിട്ടുള്ള കലാകാരി കൂടിയാണ് മീനാ ഗണേഷ്.
ഇവരിവിടെ ഒറ്റയ്ക്കായിരുന്നു താമസം ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ പതിമൂന്നാം തീയതി തീരെ വയ്യാതെ അങ്ങനെ അവരുടെ മകളാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ഒന്ന് അമ്മേനെ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല എന്ന്. അതിന്റെ ഭാഗമായി ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവരിങ്ങനെ വീണ് ഇരുന്ന് ഇങ്ങനെ ശ്വാസം വലിക്കണ ഒരിതാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു. കഴിഞ്ഞ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടി പി കെ ദാസിൽ എത്തിച്ചു.
Cultural desk, C C T V.